സൗദിയിലേക്കുള്ള ഫാമിലി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഈ അപ്ഡേറ്റ് വന്നിട്ട് കുറച്ചായി എങ്കിൽ പോലും ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു അറിവില്ലാത്തത് കൊണ്ട് തന്നെ അവസാന ദിവസമൊക്കെയാണ് വി എഫ് എസിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വി എഫ് എസിൽ പോകുന്നത്. അങ്ങനെ നമ്മളെ ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് അവിടെ പോയി പിന്നെ അവിടുന്ന് ഇത് എടുക്കില്ല പറഞ്ഞ് അവിടുന്ന് മടക്കി അയച്ച് നമ്മളെ സമയവും അധ്വാനവും ഒക്കെ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടുന്നുണ്ട് എന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്യുന്നത്. കാരണം ഒരുപാട് ആളുകൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം ഇതേ ചോദ്യം തന്നെയാണ്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, സൗദി അറേബ്യയിൽ നിന്ന് വിസിറ്റ് വിസ എടുക്കുന്ന സമയത്ത് ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടാണ് വരുന്നത്. ഈ ഒരു ഡേറ്റ് ഒരു മാസമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ആ ഒരു ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ പരമാവധി ഇന്ന് ചെയ്തിട്ടുണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പരമാവധി നിങ്ങളത് വിസ ചേമ്പർ ചെയ്യാൻ വേണ്ടി നിങ്ങളെ കമ്പനി അല്ലെങ്കിൽ കഫീലിന് കൊടുക്കുക. ചേമ്പർ ചെയ്തോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് വിസ ഏകദേശം പത്ത് മിനിറ്റ് മുതൽ അല്ലെങ്കിൽ പത്ത് ദിവസം വരെയൊക്കെ ടൈം ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതിനുള്ളിൽ നിങ്ങൾക്ക് വിസ റിക്വസ്റ്റ് മാറുന്നതാണ്. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നെങ്കിൽ നമ്മളെ തളബ് നമ്പർ, അതായത് request number three hundred start ചെയ്യുന്ന നമ്പർ മാറിയിട്ട് ഒന്നെങ്കിൽ seven hundred, eight eight seventy, eight hundred ആ ഒരു ലെവലിലേക്ക് നമ്പർ മാറും. അതാണ് വിസ ആയി വരുന്നത്. അങ്ങനെ വിസ ആയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു മാസം കൂടിയും ആ ഒരു വിസക്ക് കാലാവധി ഉണ്ടാവും. അതിനുള്ളിൽ നമ്മൾ പരമാവധി വി എഫ് എസിൽ അപ്പോയിൻമെൻ്റ് എടുത്ത് എത്രയും വേഗം തന്നെ നമ്മൾ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇനി ഹസ്ബൻഡിൻ്റെ പേര് വൈഫിൻ്റെ പേര് പാസ്പോർട്ടിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും അറ്റസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ അറ്റസ്റ്റ് ചെയ്യാനുള്ള സമയവും നിങ്ങൾക്ക് ഇതിനുള്ളിൽ വരുന്നതാണ്. പരമാവധി നിങ്ങളതൊന്ന് ചെക്ക് ചെയ്യുക. ആദ്യം പേരില്ലെങ്കിൽ ആദ്യം തന്നെ ചെയ്തു വെക്കാൻ ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അപ്ലിക്കൻറ്റിൻ്റെ പാസ്പോർട്ട്, നിങ്ങളെ ഫാമിലിയെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെ പാസ്പോർട്ട് മിനിമം ആറ് മാസമെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ പാസ്പോർട്ട് റിന്യൂവൽ ചെയ്തതിന് ശേഷം മാത്രം വിസ ആപ്ലിക്കേഷന് കൊടുത്തിട്ട് വിസ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. ചില ആളുകൾ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ചിലപ്പം പാസ്പോർട്ട് ആറ് മാസത്തിൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് വി എഫ് എസിൽ അവർ ഇഷ്യൂ ചെയ്യൂല, അത് മടക്കി വിടും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ചിലപ്പോൾ മദറായിരിക്കും വരാതിരിക്കുക. മദർ വരാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളുടെയും പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വിഷയങ്ങൾ ഇതിൽ സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു വി എഫ് എസ് അപ്പോയിൻമെൻറ്റ് പരമാവധി പത്ത് ദിവസം വിസ ഇഷ്യൂ ചെയ്യാനുള്ള ഒരു സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഡേറ്റിൻ്റെ കാലാവധി തീരുന്നതിൻ്റെ പത്ത് ദിവസം മുന്നെങ്കിലും നിങ്ങൾ വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക.
ഇനി വി
വി എഫ് എസ് നിന്ന് വിസ ഇഷ്യൂ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമെയിലായിട്ട് ഒരു മെയിലായിട്ടാണ് വരിക. ആ ഇമെയിലിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം വിസ ഇഷ്യൂ ചെയ്ത ഡേറ്റ്, സൗദിയിലേക്ക് എൻ്റർ ചെയ്യേണ്ട ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഡേറ്റുകൾ അവിടെ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ സൗദിയിലേക്ക് എൻ്റർ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റിന് മുന്നായിട്ട് സൗദിയിലേക്ക് എൻ്റർ ചെയ്യേണ്ടതാണ്. അത് ഒരു മാസമാണ് ആ ഒരു വിസയുടെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മാസത്തിനുള്ളിൽ സൗദിയിലേക്ക് വരണം. സൗദിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് മാസം സൗദിയിൽ നിൽക്കാവുന്നതാണ്. അതിനുശേഷം വൺ ടൈം നിങ്ങൾക്ക് ഓൺലൈനിൽ റിന്യൂവൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ റിന്യൂവൽ ചെയ്യുമ്പോൾ വീണ്ടും മൂന്ന് മാസത്തെ കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ആറ് മാസം സൗദി അറേബ്യയിൽ നമുക്ക് നിൽക്കാവുന്നതാണ്. ഇനി ഹജ്ജിൻ്റെ സമയത്ത് അത് ക്ലോസ് ആയിട്ടില്ലെങ്കിൽ, ഹജ്ജിൻ്റെ സമയത്ത് ക്ലോസ് കഴിഞ്ഞ കൊല്ലം ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ക്ലോസ് ആയിട്ടില്ല. അപ്പോൾ ഒരു പക്ഷേ ക്ലോസ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് മുന്നായിട്ട് നാട്ടിലേക്ക് പോവേണ്ടതാണ്. ഇനി അങ്ങനെ ക്ലോസ് ആയിട്ടില്ലെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് പുതുക്കാനുള്ള ഓപ്ഷൻ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് റിന്യൂവൽ ചെയ്ത് ടു സെവൻറ്റി ഡേയ്സ് ടോട്ടൽ ഒൻപത് മാസം സൗദിയിൽ നിൽക്കാൻ പറ്റുന്ന ഒരവസരം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് കൺഫേം അല്ല, ആ സമയത്ത് മാത്രമേ നമുക്കത് ഓപ്പൺ ആണെങ്കിൽ പറയാൻ പറ്റുള്ളൂ. ആ സമയത്ത് ഓപ്പൺ ആണെങ്കിൽ നമുക്ക് റിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ പിന്നെ തിരിച്ച് നാട്ടിലേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഏപ്രിൽ മുപ്പതിനായിരിക്കും മിക്കവാറും ക്ലോസ് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഫാമിലികൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ മാർച്ചിൽ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളത്. മാർച്ചിൽ വരുന്നതിൻ്റെ ഉദ്ദേശം പറഞ്ഞാൽ ചിലപ്പോൾ ഏപ്രിലിൽ അത് ക്ലോസ് ചെയ്യും. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുക, ഒരു മാസമായിരിക്കും നിൽക്കാൻ പറ്റുക, ഒരു മാസം നിൽക്കാൻ കഴിയുള്ളൂ. അതിനുശേഷം പിന്നെ നാട്ടിലേക്ക് പോകേണ്ടി വരും എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സൗദിയിലേക്കുള്ള ഫാമിലി വിസിറ്റ് വിസ, അതുപോലെ തന്നെ വി എഫ് എസ് അപ്പോയിൻമെൻ്റ് ആവട്ടെ, ഇതൊക്കെ പ്രൊഫഷണൽ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവീസ് ആവശ്യമുള്ളവർക്ക് ഈ ഒരു നമ്പറിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പർ അതിൽ നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ടുള്ള സപ്പോർട്ടോട് കൂടിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുകയും വേറെ ടെൻഷനൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേറെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഒരു ഫ്രീ മൈൻഡായിട്ട് സൗദിയിലേക്ക് വരാവുന്നതാണ്. അപ്പോൾ എല്ലാ സർവീസുകളും നമ്മുടെ ടീം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അറിയാത്ത ആളുകൾക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, തീർച്ചയായിട്ടും അവർക്കത് ഉപകരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇതുപോലുള്ള കൂടുതൽ ടിപ്സുകൾ ലഭിക്കാൻ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ പ്രത്യേകം പറയണ്ടല്ലോ. Okay, bye.